സ്നേഹമുള്ളവരെ, നമ്മളിന്ന് സ്വീകരിക്കുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങളാണ്. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ്, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങൾ സ്വീകരിക്കുന്ന വചനഭാഗങ്ങൾ മനസ്സിലാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത് ഞങ്ങളുടെ ജീവിതത്തിൽ മാംസം ധരിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ ഇടവരുത്തണമേ. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ. എന്നാൽ അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ മാംസത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നാണ്. But to all who received him, who believed in his name, he gave power to become children of God, who were born not of blood or of the will of the flesh or of the will of man, but of God. അപ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞ് അവനിലൂടെ എല്ലാം ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവൻ ജീവനുണ്ടായിരുന്നു, അവൾ ആ ജീവൻ ഇരുട്ടിൽ ഇരുട്ടിൽ പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വചനത്തിൻ്റെ ഒരു വലിയൊരു വിശേഷണങ്ങൾ നൽകിയ ശേഷം പറയുകയാണ്. അപ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡിക അത് മുഴുവൻ വചനത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളാണ്. അപ്പം വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ ഓരോ ഓരോ വചനവും അത് പറയുമ്പോൾ അത് ദൈവമായിരുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. അതായത് നമ്മളൊരു വചനം പറയുമ്പോൾ, ദൈവവചനം, ബൈബിളിലെ ഒരു വചനം പറയുമ്പോൾ അത് എന്താണ്? ദൈവമായിരുന്നു എന്ന് പറയുമ്പോൾ ആ വചനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുക. നമ്മൾ പലപ്പോഴും സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ ആ ബോധ്യത്തിലൊന്നും അല്ല വായിക്കുന്നത്. പക്ഷേ ഭക്തിയോടെ എടുത്ത് ഒരു വചനം വായിക്കുമ്പോൾ ആ വചനം ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് അപ്പോൾ തന്നെ വ്യാപരിക്കും. അങ്ങനെ വ്യാപരിക്കുമ്പോൾ ചിലപ്പോൾ രോഗിയായ ഒരുവൻ അത് വായിക്കുന്നെങ്കിൽ അവന് രോഗസൗഖ്യം ഉണ്ടാകും. ആന്തരിക സൗഖ്യം ലഭിക്കേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ വചനം ദൈവമായതുകൊണ്ട് അവൻ ആ സുവിശേഷം വായിക്കുമ്പോൾ തന്നെ ആന്തരിക സൗഖ്യം ലഭിക്കും. അവൻ്റെ ജീവിതത്തിൻ്റെ തടസ്സത്തിൻ്റെ മേഖലകളിലേക്ക് ഈ വചനം വായിക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി, ആ വചനത്തിൻ്റെ ശക്തി യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, Light shines in darkness and the darkness did not overcome it. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളിന് അതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ ഈ ബോധ്യമാണ്, അതായത് വചനം ദൈവമാണ്, വചനത്തിൽ പ്രകാശമാണ്, ആ വചനത്തിൽ ജീവനുണ്ട്. Life was the light of the people. ആ ജീവൻ ജനതകളുടെ വെളിച്ചമായിരുന്നു. അപ്പോൾ ആ വെളിച്ചമാണ് ഇരുളിൽ പ്രകാശിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ഒരു ഇരുണ്ട മേഖലയിലാണെങ്കിൽ ചിലപ്പോൾ അവൻ്റെ കുടുംബത്തിലെ പ്രതിസന്ധിയായിരിക്കും, ചിലപ്പം വ്യക്തിപരമായിട്ട് പാപജീവിതം കൊണ്ടുള്ള പ്രതിസന്ധിയായിരിക്കും, ചിലപ്പോൾ രോഗാവസ്ഥയായിരിക്കും, ഇങ്ങനെ പല കാരണങ്ങൾ അവന് ഇരുളിലാണെങ്കിൽ ഈ ദൈവവചനം വായിക്കുമ്പോൾ വചനം ദൈവം തന്നെ ആയതുകൊണ്ട് ആ വചനത്തിൻ്റെ പ്രകാശം അവൻ്റെ ഇരുളിനെ നീക്കി, അത് രോഗമാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധിയാകട്ടെ, അവൻ്റെ ആന്തരിക ദുഃഖങ്ങൾ, ജഡിക പ്രവണതകൾ എന്തുമാകട്ടെ, അത് നീക്കി അവനെ പുതിയ വ്യക്തിയാക്കും. ഇരുട്ടിന് അതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. അപ്പം വചനം വായിക്കുന്ന ഒരു വ്യക്തി വചനം ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ ചുറ്റുമുള്ള ഇരുളവനെ കീഴടക്കില്ല, അവൻ വെളിച്ചമായിട്ട്. ഒരു തിരി ഒരു മുറിയിൽ, ഇരുട്ടുള്ള മുറി കത്തിച്ച് വെക്കുമ്പം അവിടെ മുഴുവൻ പ്രകാശിക്കുന്നത് പോലെ അവൻ്റെ ചുറ്റും പ്രകാശം, അവൻ്റെ ആ അന്ധത അല്ലെങ്കിൽ അവൻ്റെ ഇരുളങ്ങ് മാറും. അപ്പോൾ ആ വിശേഷണങ്ങൾ പറഞ്ഞ ശേഷമാണ് യോഹന്നാൻ ഈ ഒന്നാം അധ്യായത്തിലെ പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങളിൽ പറയാണ്, ഈ വചനത്തെ സ്വീകരിച്ചവർക്ക്, വചനത്തെപ്പറ്റി പറഞ്ഞു കൊണ്ടുവന്നിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഈ വചനം അവൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവൻ്റെ ജനം അവനെ സ്വീകരിച്ചില്ല. എന്നാൽ അവനെ സ്വീകരിച്ചവർക്ക്, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്ക്, ഈ വചനം ആരാണ്? വചനം മാംസം ധരിച്ച ഈശോ. അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് അങ്ങനെ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർ ജനിക്കുന്നത് രക്തത്തിൽ നിന്നോ മാംസത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നാണ്. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്. കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് തന്ന ബോധ്യമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈശോ നിക്കോദെമോസിനോട് ഈ സുവിശേഷത്തിൽ തന്നെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ മൂന്നാം അധ്യായത്തിൽ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഒരുവൻ ഉന്നതത്തിൽ നിന്ന് ജനിക്കണം.
വീണ്ടും ആറാം വാക്യത്തിൽ, അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, ജലത്താലും ആത്മാവിനാലും ജനിച്ചാലല്ലാതെ ഒരുവനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അപ്പം നിക്കോദേമോസ് ന്യായമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, വീണ്ടും ഈ വയസ്സായ എനിക്ക് അമ്മയുടെ ഉള്ളിൽ പ്രവേശിച്ച് ജനിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്, what is born of flesh is flesh and what is born of spirit is spirit. അപ്പം ജഡത്തിൽ നിന്ന് ജനിക്കുന്നത് ജഡമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. അപ്പം ജഡത്തിൽ നിന്ന് ജനിച്ചു കഴിഞ്ഞു, ഇനി ആത്മാവിൽ നിന്ന് ജനിക്കണം. അപ്പം നമ്മുടെ ആദ്യത്തെ ജനനം നിക്കോദേമസിൻ്റെ ആയാലും നമ്മുടെ ആയാലും ആദ്യത്തെ ജനനം ജഡത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നും പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നും രക്തത്തിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ഒന്നാം അധ്യായത്തിൽ ഈ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ മാംസത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല. അതായത് യേശുവിനെ സ്വീകരിച്ചവർ, അല്ലെ വചനം സ്വീകരിച്ചവർ. അപ്പോൾ ആദ്യത്തെ ജനനം ജഡപ്രകാരമുള്ള ജനനമാണ്, അത് ശാരീരികമായ അഭിലാഷത്തിൽ നിന്നുള്ള ജനനമാണ്. ഇങ്ങനെ ജഡത്തിൽ നിന്ന് മാത്രം ജനിച്ചവൻ, അതായത് ശാരീരിക ജനനക്രമ പ്രകാരം ജനിച്ച ഒരു വ്യക്തി, വീണ്ടും ക്രിസ്തുവിൽ ജനിക്കാത്ത വ്യക്തി, ആ വ്യക്തി അവരുടെ ജീവിതം മുഴുവൻ ജഡത്തിൻ്റെയും ലോകത്തിൻ്റെയും വില്ലിൽ കുടുങ്ങിക്കിടക്കുന്നു. ഞാൻ ഇംഗ്ലീഷ് ബൈബിളിൽ will of the flesh or will of the man, അതുകൊണ്ട് ആ വാക്യം വാക്ക് പ്രയോഗിച്ചത്. അതായത് ജഡത്തിൻ്റെയും പുരുഷൻ്റെയും ഇച്ഛയിൽ നിന്ന്. അപ്പോൾ അത് അത് പ്രകാരം ജനിച്ചവൻ്റെ ഇച്ഛ അല്ലെങ്കിൽ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തായിരിക്കും? അങ്ങനെ ജനിക്കുന്നവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ഈ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളും ലോകത്തിൻ്റെ ഇഷ്ടങ്ങളുമായിട്ട് മാറും. കാരണം അവൻ ജനിച്ചത് ജഡപ്രകാരമാണ്, ശരീരത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നാണ്. അവൻ്റെ ഇഷ്ടങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അവൻ്റെ തീരുമാനങ്ങൾ മുഴുവൻ ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും ഇഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. അവരുടെ ഉത്കണ്ഠ മുഴുവൻ ലോകത്തിലെ അവരുടെയും മക്കളുടെയും ഭാവിയെക്കുറിച്ചും ലോക സുഖസൗകര്യങ്ങൾ കൈവശപ്പെടുത്തുന്നതിനെക്കുറിച്ചുമായിരിക്കും.
എന്നാൽ വീണ്ടും ജനിച്ചവൻ, അതായത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് വിശ്വസിക്കുന്നവൻ, ഇത് മാമോദിസയിലൂടെയാണ് സംഭവിക്കുന്നത്. ദൈവത്തിൽ നിന്നും ജനിച്ചതുകൊണ്ട് എന്താണ് വരുന്ന മാറ്റം? ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും ഇഷ്ടത്തിൽ നിന്ന്, from the will of world and from the will of flesh, അതിൽ നിന്ന് പുറത്തു വരുന്നു. കാരണം അവൻ രണ്ടാമത് ജനിക്കുന്നത് അത് ഫിസിക്കലായിട്ടുള്ള ഒരു ജനനമല്ല, ഭൗതികമായിട്ട് കണ്ണിന് കാണാൻ പറ്റുന്ന ഒരു ജനനമല്ല. ആ ജനനം നടക്കുന്നത് വിശ്വാസം കൊണ്ട് യേശുവിനെ സ്വീകരിക്കുമ്പോൾ ഉന്നതത്തിൽ നടക്കുന്ന ഒരു ജനനമാണ്. ആ ജനനം നടക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും ഇഷ്ടങ്ങളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും പുറത്തു വരുന്നു. കാരണം അതാണ് യോഹന്നാൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വചനം, അവർ ജനിച്ചത് രക്തത്തിൻ്റെ രക്തത്തിൽ നിന്നോ മാംസത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ജനനം ജനനം നടക്കുന്നത് ദൈവത്തിൽ നിന്നായതുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ തീരുമാനങ്ങളും മുഴുവൻ ദൈവത്തിൽ നിന്ന് വരുന്നു. അതുകൊണ്ടാണ് യോഹന്നാന് ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി, ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത്, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അപ്പോൾ ദൈവത്തിൽ നിന്ന് ജനിക്കുന്ന ഒരുവൻ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കോ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്കോ, ജഡിക സുഖങ്ങളായിരിക്കാം, ഭക്ഷണത്തിൻ്റെ ആസക്തികളായിരിക്കാം, സ്വാർത്ഥതയും അഹങ്കാരവും എല്ലാം നിറഞ്ഞ അവന് അവനവനിലേക്ക് ഉൾവലിയുന്ന, അവനവനെക്കുറിച്ച് മാത്രം അല്ലെ അവനവൻ്റെ കുടുംബത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനുഷ്യപ്രകൃതമായിരിക്കാം. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് അവൻ മോചിതനാകും. കാരണം ദൈവ ചൈതന്യം ഈ രണ്ടാമത്തെ ജനനം വഴി പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയുമാണ്. മാമോദിസായിലൂടെ വിശ്വാസം വഴി യേശുവിനെ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ദാനമായിട്ട് നമുക്ക് കിട്ടുകയാണ്, കൃപ നമുക്ക് കിട്ടുകയാണ്. ഈ കൃപയോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ ദാനം കൂടെ കിട്ടുക, പരിശുദ്ധാത്മാവിനെ കിട്ടുക. അങ്ങനെ കിട്ടുന്നതുകൊണ്ട് പിന്നെ ഈ പാപത്തിൽ നിന്ന്, അപ്പം പാപം എന്താണ്? ഈ ലോകപ്രവണതകളോട് ശരീരപ്രവണതകളോടുള്ള നമ്മുടെ താല്പര്യം. ആ താല്പര്യം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പാപം ചെയ്യുന്നു. ദൈവസ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ നിരസിക്കലാണല്ലോ പാപം. അപ്പം ലോകത്തിൻ്റെ ഇഷ്ടങ്ങളും ശരീരത്തിൻ്റെ പ്രവണതകളും ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ പാപം ചെയ്യും. അതുകൊണ്ടാണ് രണ്ട് കൊറിന്ത്യൻസ് സെക്കൻഡ് കൊറിന്ത്യൻസ് ആറാം അധ്യായം പതിനേഴും പതിനെട്ടും വചനങ്ങളിൽ പൗലോസ് ശ്ലീഹായുടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ്. Therefore come out from them and be separate from them, says the Lord, and touch nothing unclean, then I will welcome you and I will be your father and you shall be my son and daughters. അതുകൊണ്ട് നിങ്ങൾ അവരിൽ നിന്ന് പുറത്തു വരുവിൻ, അവരിൽ നിന്ന് വേർപെട്ട് പുറത്തു വരുവിൻ. അതായത് ലോകത്തിൽ നിന്ന്, ലോക ജനതകളിൽ നിന്ന് വേർപെട്ട് പുറത്തു വരുവിൻ. അശുദ്ധമായതൊന്നും സ്പർശിക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും, ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് മക്കളുമായിരിക്കും. അപ്പോൾ നമ്മൾ ലോകത്തെ പിരിഞ്ഞ്, ലോകത്തിൻ്റെ പ്രവണതകളെ പിരിഞ്ഞ്, ലോക ജനത, അതായത് ലോകത്തിൻ്റെ പ്രവണതകളെ പിന്തുടരുന്ന ജനതകളെ പിരിഞ്ഞ് യേശുവിൻ്റെ അടുത്തേക്ക് വരണം. ആ പിരിയൽ നടക്കുന്നത് ഈ വീണ്ടും ജനനത്തിലാണ്. അത് നമ്മൾ ചെറുപ്പത്തിൽ മാമോദിസ സ്വീകരിക്കുന്നതുകൊണ്ട് വളരെ വളരെ ചുരുങ്ങിയ ചില വ്യക്തികൾക്കൊഴികെ, അൽഫോൻസാമ്മയെ പോലെ വിശുദ്ധരായി ജീവിക്കുന്ന ചില വളരെ ജീവിച്ച ചില വ്യക്തികൾക്കൊഴികെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ കൃപയുടെ രഹസ്യം നമുക്ക് പലപ്പോഴും വെളിപ്പെട്ട് കിട്ടാറില്ല. പക്ഷേ നമ്മൾ കുറച്ച് വളർന്നു വലുതാവുമ്പോൾ നമ്മൾ ലോകത്തിൽ ജീവിക്കാനുള്ളവരല്ല, ഉന്നതത്തിൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അതുകൊണ്ട് ഉന്നതത്തിലേക്ക് നോക്കി ജീവിക്കണം. കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ ലോകത്തിലുള്ള വസ്തുക്കളല്ല, ഉന്നതത്തിൽ ക്രിസ്തു പിതാവിനോടത്ത് വസിക്കുന്ന സ്വർഗത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തണം. അപ്പോൾ ആ ഉയർത്തൽ നടക്കുന്നത് ഈ വീണ്ടും ജനനം വഴിയാണ്. അപ്പോൾ ഈശോ പറ വചനത്തിൽ പറയുന്നത്, I will be your father and you shall be my sons. അപ്പോൾ അങ്ങനെ ലോകത്തെ പിരിഞ്ഞ് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് നമ്മെ കരുതുന്ന, നമ്മെ പരിപാലിക്കുന്ന കർത്താവ് അത് നമ്മുടെ പിതാവായും നമ്മൾ ആ പിതാവിൻ്റെ മക്കളായി നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും.
അതല്ലെങ്കിലോ ഈ ലോകത്തെ പിരിയുന്നില്ലെങ്കിൽ, ജഡത്തിൻ്റെ പ്രവണതകളെ പിരിയുന്നില്ലെങ്കിൽ, ലോകത്തിനൊപ്പമാണ് നമ്മൾ ഓടുന്നെങ്കിൽ നമ്മുടെ പിതാവ് ആരാണ്? ലോകവും ലോകത്തെ നിയന്ത്രിക്കുന്ന സാത്താനുമായിട്ട് മാറും. നാം ലോകത്തിൻ്റെ മക്കളായി മാറും. നാം സാത്താൻ്റെ മക്കളായി മാറും. പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത് ഈ ഒരവസ്ഥയിലാണ്, ലോകത്തിൻ്റെ മക്കളായും ലോകത്തെ നമ്മുടെ പിതാവായും, അതായത് ലോകത്തിൻ്റെ ദേവനെ നമ്മുടെ പിതാവായും സ്വീകരിച്ചുകൊണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ മാറണം. ആ അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ യേശുവിലേക്ക് വരണം. ഇനി നമ്മൾ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലും പതിനാറും വചനം കൂടെ നമ്മൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പൂർണ്ണത കിട്ടും. And the Word became flesh and lived among us. We have seen his glory, full of grace and truth. പതിനാലാമത്തെ വചനം. വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു, നമ്മൾ അവൻ്റെ മഹത്വം ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞ പിതാവിൻ്റെ ഏകജാതൻ്റേതായ മഹത്വം. എന്നിട്ട് പതിനാറാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, From his fullness we have received grace upon grace. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. അതായത് ദൈവവചനം മാംസം ധരിച്ചപ്പോൾ അത് കൃപയും സത്യവും നിറഞ്ഞ പിതാവിൻ്റെ ഏകജാതൻ്റെ മഹ മഹത്വം നിറഞ്ഞ ക്രിസ്തുവായിട്ട് മാറി. ദൈവവചനം പരിശുദ്ധ അമ്മയിൽ മാംസം ധരിച്ചപ്പോൾ അത് കൃപയും സത്യവും നിറഞ്ഞ പിതാവിൻ്റെ ഏകജാതൻ്റെ മഹത്വത്തോടു കൂടിയ ക്രിസ്തുവായിട്ട് മാറി. നാം ജനിച്ചത്, അതായത് നാം മാംസം ധരിച്ചത് പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നും ജഡത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നും രക്തത്തിൽ നിന്നുമാകയാൽ അതെന്താണ്? ജീവനിലേക്ക് നയിക്കുന്നില്ല. അതിൽ കൃപയും സത്യവുമില്ല. ശാരീരിക ജനത്തിൻ ജനനത്തിൽ കൃപയും സത്യവും നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, It is the Spirit that gives life, the flesh is useless. The words that I have spoken to you are spirit and life. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അതായത് നമുക്ക് ശാരീരികമായ ജനത്തിൽ ജനനത്തിൽ കിട്ടിയ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അത് മരിക്കുന്നതോട് മണ്ണടിഞ്ഞ് അഴുകിപ്പോകും. വീണ്ടും പുനരുത്ഥാനത്തിന് നമ്മൾ നന്നായിട്ട് ജീവി ദൈവഹിതപ്രകാരം ജീവിക്കുന്നെങ്കിൽ ഗ്ലോറിഫൈഡ് ബോഡി, മഹത്വീകൃതമായ ശരീരം തരുന്ന ആരാണ്? നമ്മുടെ മണ്ണിലെ പൊടിയല്ല, ദൈവം തരുന്ന മഹത്വീകൃതമായ ശരീരമാണ്. അപ്പം നമ്മുടെ ശാരീരിക അഭിലാഷത്തിൽ നിന്നും പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നും ഉണ്ടായ ബോഡി, ശരീരം എന്ത് സംഭവിച്ചു? അത് നശിച്ചു, അത് പൊടിയായിട്ട് മാറി. മഹത്വീകരിക്കപ്പെട്ട ബോഡി പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കൽ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ഇച്ഛ, അവൻ്റെ ആജ്ഞാശക്തിയുടെ വചനം കേൾക്കുമ്പോൾ മഹത്വീകരിക്കപ്പെട്ട ബോഡിയായിട്ട് നമ്മൾ മാറുകയാണ്. മരിച്ചവരെ ഉത്ഥാനം ചെയ്യുകയാണ്. ജീവിക്ക ജീവിച്ചിരിക്കുന്നവരും തീർക്കും പൗലോസ്ലീഹ പറയുന്ന പോലെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ മഹത്വീകരിക്കപ്പെട്ട ശരീരമായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ ശ നമുക്ക് കിട്ടിയ ശാരീരിക ജനത്തിൽ ജനനത്തിൽ കിട്ടിയ ശരീരം കൊണ്ട് ഉപകാരമില്ല, അത് നശിച്ചു പോകും. എന്നാൽ ദൈവവചനം വീണ്ടും ജനനത്തിലൂടെ നമ്മിൽ മാംസം ധരിക്കുമ്പോൾ, അപ്പോൾ ഈ രണ്ടാമത്തെ ജനനം നടക്കുമ്പോൾ വചനം നമ്മിൽ മാംസം ധരിക്കും. ആ വചനമാണ് പരിശുദ്ധ അമ്മയിൽ കന്യകാമറിയത്തിൽ മാംസം ധരിച്ചത്. ആ മാംസം ധരിച്ചപ്പോൾ അത് കൃപയും സത്യവും നിറഞ്ഞ ക്രിസ്തുവായിട്ട് മാറി. ഏകജാതൻ, ആദ്യജാതൻ, പിതാവിൻ്റെ ആദ്യജാതൻ. അത് ആ ജനനം നടന്നത് വചനത്തിലൂടെയാണ്. വചനമാ മാംസം ധരിച്ചത്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്ന അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തോട് പറയുക, അത്യുന്നത ശക്തി, ദൈവശക്തി എന്താണ്? ദൈവവചനം. ആ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അപ്പോൾ ജനിക്കാനിരിക്കുന്ന ശിശു പരിശുദ്ധൻ, മഹോന്നതനെന്ന് വിളിക്കപ്പെടും. അപ്പം വചനത്തിലൂടെ മാംസം ധരിക്കുമ്പോൾ നാം നമ്മൾ മാംസം ധരിക്കുമ്പോൾ നാം ജഡത്തിൽ നിന്ന് മാറി ആത്മീയ മനുഷ്യരായി തീരും. കാരണം വചനം മാംസം ധരിക്കുമ്പോൾ നാം കൃപയും സത്യവും കൊണ്ട് നിറയുന്നു. യേശു നിറഞ്ഞ പോലെ കൃപയും സത്യവും കൊണ്ട് നിറയുന്നു. അതുമാത്രമല്ല, നമുക്ക് വേണ്ടി വചനം മാംസം ധരിച്ച് ആദ്യജാതനായി തീർന്ന യേശുവിൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുന്നു. അതാണ് യോഹന്നാൻ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ from his fullness we have received grace upon grace. അപ്പോൾ അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുന്നത് എങ്ങനെയാണ്? ഈ വചനം നമ്മിൽ മാംസം ധരിക്കുമ്പോൾ, ദൈവവചനം കൊണ്ട് നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ, അതായത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് വന്ന് അവൻ്റെ വചനത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ. അതാ ഈശോ യോഹന്നാൻ എട്ട് മുപ്പത്തൊന്നിൽ പറയുമല്ലോ, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിന്നാൽ നിങ്ങളെൻ്റെ ശിഷ്യരായിരിക്കും, സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇവിടെ പറഞ്ഞതെന്താണ്? കൃപയും സത്യവും, full of grace and truth. അപ്പോൾ ആ അറിവിലേക്ക്, കൃപയിലേക്കും സത്യത്തിലേക്കും വരണമെങ്കിൽ എന്താണ്? ക്രിസ്തുവിൻ്റെ വചനത്തിൽ, ക്രിസ്തുവിൽ വിശ്വസിച്ച് വചനത്തിൽ നിലനിൽക്കണം. അപ്പോൾ നമ്മൾ അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നമുക്ക് വേണ്ടി മാംസം ധരിച്ച യേശുവിൻ്റെ, മാംസം ധരിച്ച് മനുഷ്യനായി തീർന്ന യേശുവിൻ്റെ ആ അതേ കൃപയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കും. നമ്മൾ ആ യേശുവാകുന്ന മുന്തിരിവള്ളിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോൾ നിത്യജീവനിലേക്കുള്ള ഫലം പുറപ്പെടുവിക്കുന്നു. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ പറയുമല്ലോ, ഞാൻ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ഒട്ടിച്ചേർന്ന് നിന്നാൽ, എന്നിൽ വസിച്ചാൽ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. നിങ്ങൾ എന്നിൽ വസിച്ചാൽ, അതായത് മുന്തിരിച്ചെടിയുടെ ഒരു ശാഖ, അതിൽ തന്നെ അതിന് ഫലം പുറപ്പെടുവിക്കാൻ പറ്റില്ല. ആ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കണം. നമ്മൾ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കാതെ ലോകത്തിലേക്ക് ചേർന്ന് നിന്നാൽ ദൈവവചനത്തിൻ്റെ ശക്തി മാധുര്യം വിട്ട് ലോകത്തിലേക്ക്, മദ്യപാനത്തിലേക്ക്, ജഡിക പ്രവണതകളിലേക്ക്, സ്വാർത്ഥ ചിന്തകളിലേക്ക്, അഹങ്കാരത്തിലേക്ക്, ലോകത്തിൻ്റെ എല്ലാ പ്രവണതകളിലേക്കും നമ്മൾ മാറിപ്പോയാൽ ഈ വചനത്തിൽ നിന്ന് മാറിപ്പോകും. അതായത് യേശുവാകുന്ന മുന്തിരിത്തണ്ടിൽ നിന്ന് നമ്മൾ മാറിപ്പോകും. പിന്നെ നമ്മളെ ഭരിക്കുന്ന ആരാണ്? ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾ, ലോകത്തിൻ്റെ തീരുമാനങ്ങൾ. അത് ഉത്കണ്ഠയായിട്ട് മാറും. നമ്മുടെ ജീവിതം ഈ ലോകത്തിൽ കുരുങ്ങി കിടക്കും. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കണമെങ്കിൽ യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുമ്പോൾ കൃപയും സത്യവും നമ്മിൽ നിറയും. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് ഈ കൃപയിലേക്കും സത്യത്തിലേക്കും നമ്മൾ വളരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറും. ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുമ്പോൾ പാപത്തിൻ്റെ പ്രവണതയിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ വിട്ടുനിൽക്കും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും ജനിക്കണം. ജഡത്തിൽ നിന്നല്ല, ജഡത്തിൽ നിന്ന് ജനിച്ചു കഴിഞ്ഞു. ഇനി എന്ത് ജനിക്കണം? ജലത്താലും ആത്മാവിനാലുമുള്ള, അതായത് വിശ്വാസത്താലും പരിശുദ്ധാത്മാവിനാലും. വിശ്വാസം വഴി യേശുവിനോട് കൂടിച്ചേരുന്നു. അതുവഴി നമുക്ക് ദാനമായിട്ട് കൃപയും സത്യവും പരിശുദ്ധാത്മാവും നമ്മിൽ നിറയുന്നു. ഈ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് വളരാം.
യേശു വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചതുപോലെ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയതുപോലെ ദൈവവചനം നമ്മിൽ മാംസം ധരിക്കുമ്പോൾ ദൈവപിതാവിൻ്റെ മാത്രം ഇഷ്ടം നിറവേറ്റുന്ന മക്കളായിട്ട് നമ്മൾ മാറും. നമ്മൾ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഈ ബോധ്യത്തോടുകൂടി നമുക്ക് വചനത്തോട് ചേർന്ന് ജീവിക്കാൻ പരിശ്രമിക്കാം. ഈശോയെ, ഞങ്ങളെ വചനം കൊണ്ട് നിറയ്ക്കണമേ. വചനം ഞങ്ങളിൽ മാംസം ധരിക്കണം. ഓരോ വചനവും ദൈവശക്തിയാണെന്നറിഞ്ഞ് ആ വചനത്തെ അതുപ്രകാരം സ്വീകരിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളെ വചനത്തിൻ്റെ മക്കളായി മാറ്റണമേ. ആമേൻ.